എൻ്റെ പേര് സിസ്റ്റർ സിമി വർഗീസ്, SJSM. ഞാൻ അങ്കമാലിയിൽ നിന്ന് വരുന്നു. ഇവിടേക്ക് വരാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കൃപാസനത്തെക്കുറിച്ച് അധികമൊന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല, അധികമൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ കഴുത്തിൽ പെട്ടെന്ന് ഒരു 5 മുഴകൾ വന്നു. ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു, അങ്കമാലി LF ഹോസ്പിറ്റലിൽ. അപ്പോൾ എനിക്ക് 6 വർഷമായി ഫുഡ് ആൻഡ് മെഡിസിൻ അലർജിയാണ്. എൻ്റെ രോഗങ്ങൾക്കൊന്നും തന്നെ നല്ല ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാനോ ഈവൻ പനി വന്നാൽ പോലും ഒരു പെയിൻ കില്ലർ കഴിക്കാൻ പോലും എനിക്ക് സാധിക്കുമായിരുന്നില്ല. എല്ലാ മരുന്നുകൾക്കും എനിക്ക് അലർജിയാണ്. അങ്ങനെയാണെങ്കിലും ഈ മുഴകൾ വന്നപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അവർ പറഞ്ഞു ബയോപ്സിക്ക് എടുക്കണമെന്ന് പറഞ്ഞു. ബയോപ്സിക്ക് എടുക്കാനായിട്ട് സാധിച്ചില്ല. ഡോക്ടർമാർ പരിശോധിച്ച് എല്ലാ ഡോക്ടർമാരും തന്നെ പറഞ്ഞു അത് ബയോപ്സിക്ക് എടുക്കണമെന്ന്. പക്ഷേ ഗ്ലൗസ് ഇട്ട് അവർ പരിശോധിച്ചപ്പോൾ ഗ്ലൗസിൻ്റെ പൗഡർ എൻ്റെ മുഖത്താവുകയും വീണ്ടും അലർജി കൂടുകയും ചെയ്തു. അങ്ങനെ 5 ദിവസങ്ങൾക്ക് ശേഷം ഒന്നും ചെയ്യാതെ എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. ഞാൻ വളരെയധികം വിഷമത്തോടു കൂടി, എനിക്ക് ഭക്ഷണം കഴിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴും പോലും എനിക്ക് വേദനയായിരുന്നു. അങ്ങനെ മുറിയിലിരുന്നപ്പോൾ ഞാൻ സാധാരണ യൂട്യൂബിലെ ധ്യാനങ്ങൾ ആരാധനകളെല്ലാം കൂടുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ ആരാധന കൂടാം എന്ന് വിചാരിച്ച് ഞാൻ യൂട്യൂബ് തുറക്കുമ്പോൾ ആദ്യമായിട്ട് വരുന്നത് കൃപാസനത്തിലെ ജോസഫ് അച്ഛൻ്റെ ഒരു ടോക്കും ആരാധനയാണ്. അപ്പം ഞാൻ വിശ്വാസത്തോടു കൂടി എന്താണെന്ന് അറിയാം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഞാനത് തുറന്നത്. അത് തുറന്ന് ആരാധനയുടെ സമയത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുന്നു, ഒരു സിസ്റ്റർ ഈ വളരെ വിഷമത്തോടു കൂടി ഈ ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ആ സിസ്റ്ററിൻ്റെ കഴുത്തിന് ചുറ്റും മുന്തിരിക്കൊല പോലെ, വീണ്ടും അച്ഛൻ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാണ്, മുന്തിരിക്കൊല പോലെ ഒത്തിരി മുഴകളുണ്ട്, ബയോപ്സി ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, ആ സിസ്റ്ററിനെ ഈശോ തൊട്ടുകൊണ്ടിരിക്കുന്നു എന്ന് അച്ഛൻ ആ ആരാധനയിൽ വിളിച്ചു പറയുകയുണ്ടായി. ഞാനത് പൂർണ്ണമായിട്ടും വിശ്വസിച്ചു, അത് ഞാൻ തന്നെയാണെന്ന്. ഞാൻ ഉറക്കെ കരഞ്ഞ് സ്തുതിച്ച്, അമ്മേ മാതാവേ ഈശോയെ എൻ്റെ കൂടെ വരണേ, എന്നെ സൗഖ്യപ്പെടുത്തണേ എന്ന് പറഞ്ഞു. ആരാധനയെല്ലാം ഞാൻ ഒത്തിരി കരഞ്ഞാണ് പ്രാർത്ഥിച്ചത്. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഈ സൈഡിൽ മുഴകൾ കാണാനില്ല. അപ്പോൾ ഞാനത് ഒരു എൻ്റെ അടുത്ത് ഞാൻ കൗൺസിലിംഗ് ഫീൽഡിൽ ജോലി ചെയ്യുന്ന ആളാണ്. കൗൺസിലിങ്ങിന് വന്ന ഒരു സഹോദരനോട് അത് ഷെയർ ചെയ്തു. അപ്പോൾ സഹോദരൻ പറഞ്ഞു, സിസ്റ്റർ എന്തായാലും കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഉടമ്പടി എടുക്കാൻ ഞാൻ എങ്ങനെ പോകുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ കോൺവെൻറ്റിൽ സിസ്റ്ററിനോട് സംസാരിച്ചു. സിസ്റ്റർ എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞു. ഈ സഹോദരൻ തന്നെ സ്വന്തം വണ്ടിയിലാണ് 2023 നവംബർ 22-ാം തീയതി ഞങ്ങളിവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുക്കുന്നത്. പക്ഷേ ആ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ കഴുത്തിലെ എല്ലാ മുഴകൾ, പുറത്തേക്ക് കാണാമായിരുന്ന മുഴകളെല്ലാം തന്നെ കാണാതെ ഞാൻ ഒരു ട്രീറ്റ്മെൻറ്റും വേറെ ചെയ്തിട്ടില്ല. അങ്ങനെ അത് മാറിപ്പോയി. 2023 നവംബർ 22-ാം തീയതി ഞാൻ ഉടമ്പടി എടുക്കുമ്പോൾ എൻ്റെ മുമ്പിൽ എൻ്റെ അനുജത്തിയുടെ ഇരട്ട കുട്ടികളാണ് 2 മക്കൾ. അവർക്ക് വിദേശത്തേക്ക് പോകാൻ 2 വർഷമായി ജർമ്മൻ ഭാഷ പഠിച്ചു നിൽക്കുന്നു. അവർക്ക് പോകാൻ സാധിച്ചിരുന്നില്ല.
ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയി. ഡിസംബർ 19-ാം തീയതി അവർക്ക് ഓഫർ ലെറ്റർ കിട്ടുകയും ജനുവരി 27-ാം തീയതി 2 മക്കൾ. അപ്പം ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു ഇരട്ടകളായതുകൊണ്ട് ഒരു ഹോസ്പിറ്റലിൽ ഒരു സ്ഥലത്ത് തന്നെ കിട്ടണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു. രണ്ടുപേർക്കും ഒരു സ്ഥലത്ത് തന്നെ കിട്ടുകയും ഒരു ഹോസ്പിറ്റലിൽ തന്നെ കിട്ടുകയും ചെയ്തു. അതോടൊപ്പം വീണ്ടും അമ്മ തന്ന വലിയൊരു അനുഗ്രഹം, എൻ്റെ ആങ്ങളയുടെ മോൻ +2 കഴിഞ്ഞു. അവന് പഠിക്കാനായിട്ട് നിൽക്കുമ്പോൾ ഒരു നല്ലൊരു കോഴ്സ് മാൾട്ടയിൽ കിട്ടുകയും അവൻ ഇന്നലെ മാൾട്ടയിലേക്ക് പോവുകയും ചെയ്തു. എൻ്റെ കുടുംബം പ്രാർത്ഥനയിലൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കെടുത്തിരുന്നില്ല. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തു, അവർക്ക് ഉടമ്പടി പ്രാർത്ഥന ഞാൻ കൊടുത്തു. അതിൻ്റെ ഫലമായിട്ട് അവർ എല്ലാ ദിവസവും തന്നെ എൻ്റെ കുടുംബം എല്ലാവരും ഒന്നിച്ച് പള്ളിയിൽ പോകാനും പ്രാർത്ഥിക്കുവാനും തുടങ്ങി. അത് ഇത്രയും അനുഗ്രഹങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മ മാതാവും ഈശോയും നൽകി. അതോടൊപ്പം ഞാൻ നുമായി ബന്ധപ്പെട്ട എല്ലാവരോടും പറയും കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാൻ. കൃപാസനത്തിലെ പത്രങ്ങൾ എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വരുന്നവർക്കും ഞാൻ ഇടവകയിൽ കൗൺസിലിങ്ങിന് പോകുമ്പോൾ അവിടെയും കൊടുക്കും. അതുപോലെ ആശുപത്രികളിലും കോൺവെൻറ്റിലൊക്കെ രോഗികളായി കഴിയുന്ന സിസ്റ്റേഴ്സിൻ്റെ അടുത്തും അതുപോലെ തന്നെ രോഗികളുടെ അടുത്ത് പോയി അവർ പ്രാർത്ഥിക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും എന്നാൽ ചെയ്യാൻ സാധിക്കുന്ന ശുശ്രൂഷകൾ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ എനിക്ക് കൂടുതലായിട്ട് പറയാനുള്ളത്, എനിക്കും ഈശോയുമായിട്ടും പരിശുദ്ധ അമ്മയായിട്ടും ഒരു ആത്മീയമായിട്ടുള്ളൊരു ബന്ധം കൂടുതലായിട്ട് എൻ്റെ കൂടെ ഒരാൾ എപ്പോഴും ഉള്ളതുപോലെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അമ്മയും ഈശോയും പറഞ്ഞു തരുന്ന പോലെ ഞാൻ അമ്മയോട് പറയും, എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, എന്നെ പൂർണ്ണമായും ഈശോയുടേതാക്കി മാറ്റണമേ. ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലെ പല തിന്മകൾ മാറിപ്പോകുന്നതായിട്ടും ഈശോയുമായിട്ട് ഒരു നല്ലൊരു ബന്ധം എനിക്ക് സ്ഥാപിക്കാൻ സാധിച്ചു. അതുപോലെ ബൈബിൾ വായന, എത്ര സമയം വേണമെങ്കിലും ബൈബിൾ വായിക്കാനും അത് ആ ബൈബിൾ വായിക്കുന്നത് ആ വചനങ്ങളെ മുറിച്ച് മുറിച്ച് അത് ശരിക്കും അതിനെ ഗ്രഹിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. എത്ര സമയം ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇരിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നു. അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43:18-19 തിരുവചനങ്ങൾ പറയുന്നു, കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാനൊരു പുതിയ കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ വിജനപ്രദേശത്ത് ഒരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. എത്രമാത്രം സ്പീഡായി വേഗത്തിൽ തിരുവചനത്തെ മാംസമാക്കാൻ കഴിയും. അതാണ് മരിയൻ സ്പീഡ് അഥവാ മരിയൻ ഫെയ്ത്ത്. കുരിശിൻ്റെ ചുവടുവരെ നിൽക്കുന്ന അമ്മ, അമ്മയെ സ്നേഹിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് നാം ചെയ്യുന്ന ഒരു കാര്യങ്ങളും നിഷ്ഫലമാവുകയില്ല. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ, ആ ധ്യാനങ്ങളിലൂടെ കിട്ടുന്ന സൗഖ്യ അനുഭവങ്ങൾ, ഇത് ആദ്യമായിട്ടല്ല കൃപാസനം അൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. ബഹുമാനപ്പെട്ട അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിലൂടെ സൗഖ്യം കിട്ടിയ വ്യക്തികൾ ഇവിടെ അനുഭവങ്ങൾ ഇതിനു മുൻപും പങ്കുവെക്കുകയുണ്ടായിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട സിസ്റ്ററിനും തൻ്റെ ജീവിതത്തിൽ എങ്ങനെ രോഗസൗഖ്യം ലഭിച്ചുവെന്നും പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടിയെടുക്കുവാൻ അങ്ങനെ സിസ്റ്ററിന് സാഹചര്യം ഉണ്ടാകുന്നു. തൻ്റെ ജീവിതത്തിലും കുടുംബത്തിലും ദൈവം ചൊരിയുന്ന കൃപകൾക്ക് സിസ്റ്റർ നന്ദി പറയുകയാണ്. ഒത്തിരിയേറെ തീക്ഷ്ണതയോടെ ഈശോയെ സ്നേഹിക്കുവാനും ഈശോയോട് ചേർന്നിരിക്കുവാനും ആ ജീവിതത്തിൻ്റെ മാധുര്യം ആസ്വദിക്കുവാനും തുടർന്നും സിസ്റ്ററിനെ പ്രാപ്തയാക്കുന്ന ഉടമ്പടി ജീവിതം കൂടുതൽ സ്നേഹത്തോടെ നിർവഹിക്കുവാൻ സിസ്റ്ററിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.